ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഒരു കപ്പയ്ക്ക വെച്ചൊരു സാമ്പാറാണ് ഉണ്ടാക്കാൻ പോണത്. നമുക്ക് ഒരു കപ്പയ്ക്ക വേണം, അതുപോലെ തന്നെ 100 ഗ്രാം സാമ്പാർ പരിപ്പ് വേണം, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു തക്കാളി, ഒരു സവാള, ഒരു വലിയ ക്യാരറ്റായത് കൊണ്ടാണ് ഞാൻ പകുതി എടുത്തത് ക്യാരറ്റ്. നമുക്കിത് വെച്ച് അരിഞ്ഞിട്ട് വരാം. ഹലോ ഫ്രണ്ട്സ്, നമ്മളിവിടെ എല്ലാം ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കപ്പയ്ക്ക ഇത് ചൊനയില്ലാത്ത കപ്പയ്ക്ക ആയതുകൊണ്ട് നമുക്ക് കഴുകിയെടുക്കാം, അല്ലെങ്കിൽ ചെറുതായിട്ട് ഉരുട്ടേണ്ടി വരും. കപ്പയ്ക്കയുണ്ട്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, സവാള ഒന്ന്, ഒരു തക്കാളി, ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളി, 100 ഗ്രാം സാമ്പാർ. നമുക്ക് എല്ലാം കൂടി കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് പരിപ്പ് കുക്കറിട്ട് കഴുകിയെടുത്തിട്ട് വരാം. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കുക്കറിൽ പരിപ്പെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പുളി വേണം, പിന്നെ ഒഴിച്ചാൽ മതി. പുളിയിൽ നാരങ്ങ വലുപ്പത്തിലാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് കപ്പയ്ക്കയും അതുപോലെ തന്നെ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഇതിനകത്തോട്ടിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് വേവിക്കാം. ക്യാരറ്റ്, തക്കാളി വേണ്ട. നമുക്ക് ഗ്യാസ് കത്തിച്ച് കുക്കർ വെച്ച് കൊടുക്കാം. നമുക്കിനി ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ തക്കാളി പോയിട്ട് ബാക്കിയെല്ലാ സാധനവും നമ്മൾ ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. നമുക്കിനി കുക്കർ അടച്ച് വേവിച്ച് കൊടുക്കും. അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. ഒരു 3-4 വിസിൽ വേണം. നിങ്ങൾ വേവുന്നേരം കുക്കർ ഓരോ ഇതല്ലേ, നമുക്ക് ഇനി അടച്ച് വെച്ച് വെന്തതിന് ശേഷം കാണാം. നമുക്കിത് നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട് സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ. നമുക്കിനി ഇതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. നമുക്കിത് ആവശ്യത്തിനെല്ലാം നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിൽ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നേരത്തെ ഇട്ട് പോയാൽ അത് വെന്ത് ചീഞ്ഞു പോകും, അതുകൊണ്ടാണ് ഇപ്പം ഇടുന്നത്. നമുക്കിനി പുളി പുഴിഞ്ഞ് വെച്ചത് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നല്ല രീതിയിലൊന്ന് തിളപ്പിക്കാം. നമുക്ക് കുറച്ച് ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഞാൻ ശകലം സാമ്പാർ പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശകലം ഉലുവപ്പൊടി, പിന്നെ കുറച്ച് കായപ്പൊടി. നമുക്ക് സാമ്പാർ ഇത് യോജിപ്പിച്ചിറക്കാം. എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇറക്കാൻ പോവേണ്ട. നമുക്ക് കടുക് വറുക്കാം. നമുക്ക് ചീനിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കടുക് വറുക്കാം. കടുക് ഇട്ട് കൊടുക്കാം, ഉള്ളി ഇട്ട് കൊടുക്കാം, മുളക് ഇട്ട് കൊടുക്കാം, വേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് കടുക് താളിച്ച് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ആ കപ്പയ്ക്ക സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരു കപ്പയ്ക്ക ഇട്ടാലും പെട്ടെന്ന് കറി വയ്ക്കാൻ സൂപ്പറാണ്. നിങ്ങളെല്ലാവരും വെക്കണം. അടിപൊളി കപ്പയ്ക്കാണ്. ചോറിൻ്റെ കൂടെ അടിപൊളിയാണ്, സൂപ്പറാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം.